Khader മോനെ, എനിക്ക് പറയാനുള്ളതെടാ എന്താന്ന് വെച്ചാൽ എന്റെ ഹസ്ബൻഡ് ഈ ആഗസ്റ്റ് 1-ാം തീയതി, ഈ മാസം 1-ാം തീയതി രാവിലെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയതാണ്. അവർക്ക് കാഞ്ഞങ്ങാട് കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് പോയി കാണാനൊന്നും എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, പോയിട്ടുമില്ല. ഇവിടെ ഒരു ചെറിയൊരു സ്ഥലവും പെരയും കച്ചവടമാക്കി ഞങ്ങൾ ഇതുവരെ ഇവിടെ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. അപ്പൊ ആ സ്ഥലം ഏതൊരു ബ്രോക്കർ മുഖാന്തരമാണ് ഏൽപ്പിച്ചത്. കാക്കാന്റെ ഉറ്റ സുഹൃത്താണെന്നൊക്കെയാണ് കാക്ക പറഞ്ഞത്. എന്താ ബ്രോക്കർ പേര് അസീസാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ജൂലൈ 30-ാം തീയതിക്ക് നമ്മളിവിടെ കച്ചവടം പറഞ്ഞ ആ സ്ഥലത്തിന് 2 ലക്ഷത്തിന് ചെക്ക് കൊടുത്തിരുന്നു. അവരത് ബാങ്കിക്ക് മാറ്റാൻ പോയപ്പോഴാണ് അക്കൗണ്ടിൽ പൈസ കയറിയിട്ടില്ല എന്നറിഞ്ഞത്. അതിന് ആ അസീസ് പറഞ്ഞ വ്യക്തിനോട് പറഞ്ഞിരുന്നു, കാക്ക 30-ാം തീയതി ആകുമ്പത്തിന് കുറച്ച് പൈസ അക്കൗണ്ടിൽ ഇടണം, ഇങ്ങനെ സ്ഥലത്തിന് കൊടുക്കാനുള്ളത് ബാക്കി അവിടെ റൈസറിന്റെ അന്ന് വാങ്ങാൻ ഞാൻ വരാം അപ്പോഴത്തേനും പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് കാക്കാനോട് ഒറ്റയ്ക്ക് പോകരുത്, പൈസന്റെ പ്രശ്നമില്ല, ഒറ്റയ്ക്ക് പോകരുത്. കാക്കോന് എനിക്ക് അന്നേക്ക് അന്ന് പോയി വരാൻ പറ്റൂല, എനിക്കവിടെ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ടാവും, അപ്പൊ ആരും കൂട്ടി പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടേ പോലുള്ളേന്നുള്ളൂ. പക്ഷെ അതുകൊണ്ട് ബുദ്ധിമുട്ടാവും, ഞാൻ ചിലപ്പോൾ 2-3 ദിവസമൊക്കെ വൈകൂലേ എന്ന് പറഞ്ഞുകൊണ്ട് മകളെ എൻ്റെ അടുത്താക്കിയിട്ടാണ് പോയത്. മോളോട് പറഞ്ഞു, നീ 5-4-5 ദിവസം ഇവിടെ മാറ്റത്ത് നിൽക്കട്ടെ, ഞാൻ വന്നിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ആക്കിയിട്ടാണ് മൂപ്പര് പോയത്. എന്നിട്ട് ആ പോക്ക് അന്ന് ഫോണില്ല, മൂപ്പര് പോണതിന് മുന്നേ തന്നെ 4-5 ദിവസം മുന്നേ തന്നെ ഫോണ് കയ്യിലില്ല. അപ്പൊ ഞാൻ ചെറിയൊരു ഫോൺ എന്തെങ്കിലും വാങ്ങിയാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, ഈ ഫോൺ ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. അപ്പം ആ മൂപ്പര് വിചാരിച്ചത് ഇപ്പൊ ഈ പൈസ കിട്ടിയിട്ട് ഒരു ഫോൺ വാങ്ങാന്നാണ് വിചാരിച്ചിരുന്നത്. അതിൽ ആ ഫോണും പറഞ്ഞു കയ്യിലുണ്ടായിരുന്ന ഫോൺ ഏതൊരു പാവപ്പെട്ടൊരു കുട്ടി ഉണ്ടായിരുന്നു, അതിന് എവിടെ ഒരു അഡ്മിഷൻ എന്തോ കിട്ടിക്കണ, അതിന് ഫോണില്ല എന്ന് പറഞ്ഞാണ്ട് മൂപ്പര് ഫോണ് കൊടുത്തു എന്നാ എന്നോട് പറഞ്ഞത്. സിമ്മ് രണ്ടും കയ്യിലുണ്ട്, ഒന്ന് ജിയോ സിമ്മുമാണ്, ഒന്ന് BSNL സിമ്മുമാണ്. അത് രണ്ടും കയ്യിലുണ്ട്. ചെറിയൊരു കൈ ബാഗാണ് കയ്യിലുള്ളത്. അതില് മോളെ ബാങ്ക് അക്കൗണ്ടും ഉണ്ട് കയ്യില്, മൂപ്പര ഗ്രാമീണ ബാങ്കിന്റെ അക്കൗണ്ടും ഉണ്ട് കയ്യില്. മോളത് സ്റ്റേറ്റ് ബാങ്കിന്റെ അക്കൗണ്ടാണ്. അതുപോലെ മൂപ്പര പാൻ കാർഡ്, അതുപോലെ തന്നെ ആധാർ, അതുപോലെ തന്നെ ഈ സ്ഥലത്തിന്റെ എഗ്രിമെന്റ് എഴുതിയ പേപ്പർ, അതൊക്കെയാണ് കയ്യിലുള്ളത്. അങ്ങോട്ട് പോയിട്ട് 4 ദിവസം 5 ദിവസം കാത്തിട്ടൊരു വിവരം കിട്ടാഞ്ഞിട്ട് ഞാൻ 6-ാമത്തെ ദിവസം പോയി സൈബറിൽ കൊടുത്ത് വഴിക്കടവ് സ്റ്റേഷനിൽ. എന്നിട്ട് 3 ദിവസം കാത്തുനിന്നിട്ട് ഒരു വിവരമില്ല. പിന്നെ സാറിനെ വിളിച്ചു.
8-ാം തീയതി രാവിലെ വിളിച്ചു. ഞാൻ വിളിച്ചോണ്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ.
പ്രിയമുള്ളവരെ, വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഒരു സ്ത്രീ എന്നെ സമീപിച്ചത്. നമ്മുടെയൊക്കെ ഉമ്മയുടെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ അമ്മയുടെ പ്രായത്തിലുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവിനെ കാണാതായിട്ട് ഏകദേശം ഒരു മാസമായിരിക്കുന്നു. അതായത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ഭർത്താവിനെ കാണാതായിട്ടുള്ളത്. അദ്ദേഹം കാഞ്ഞങ്ങാടുള്ള, അതായത് കാസർഗോഡ് കാഞ്ഞങ്ങാട് ജില്ലയിലെ കല്ലൂരാവി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, ആ പ്രദേശം കൃത്യമായി ഉറപ്പില്ല, അവർക്കറിയാവുന്ന രീതിയിലാണ് എന്നോട് പറഞ്ഞത്. ആ പ്രദേശത്ത് ഈ പറയുന്ന ഇവരുടെ ഭർത്താവായ അബ്ദുള്ള എന്ന് പറയപ്പെടുന്ന ആൾ, എന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യ പേരെന്ന് പറയുന്നത് ശശിധരൻ എന്നുള്ളതായിരുന്നു. അദ്ദേഹം പിന്നീട് മതം മാറിയതാണ്. അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. അതിനുശേഷമാണ് ഈ പറയുന്ന സ്ത്രീയെ ഈ അബ്ദുള്ള എന്നുള്ള ആള് കല്യാണം കഴിക്കുന്നതും പിന്നീട് ഇദ്ദേഹം അവരുമായി താമസിക്കുകയും ചെയ്തു. അതിനിടയിൽ ഒരു ദിവസം ഈ പറയുന്ന അബ്ദുള്ള കാഞ്ഞങ്ങാട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്ഥലം വിൽക്കാനുണ്ട് എന്നും ആ സ്ഥലം കച്ചവടം ഏകദേശമായിട്ടുണ്ട് എന്നും അതിന്റെ അഡ്വാൻസ് ആയിട്ട് ഒരു 2 ലക്ഷം രൂപ അസീസ് എന്ന് പറയുന്ന ഒരു ബ്രോക്കർ തങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളതായിട്ടും അതുപോലെ തന്നെ ഒരു ചെക്ക് തങ്ങളുടെ കൈവശം നൽകിയിട്ടുള്ളതായിട്ടും ഈ പറയുന്ന ഭാര്യയോട് ഇദ്ദേഹം പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു ദിവസം ഇദ്ദേഹം ചെക്ക് ബാങ്കിൽ കൊണ്ടുപോയിട്ടപ്പോൾ ആ ചെക്കിൽ പൈസ ഉണ്ടായിരുന്നില്ല. അതായത് അതൊരു വണ്ടി ചെക്കായിരുന്നു എന്നുള്ളത് പിന്നീടാണ് ഇദ്ദേഹം അറിയുന്നത്. അപ്പൊ തന്റെ കാഞ്ഞങ്ങാട്ടുള്ള ആ സ്ഥലത്തിന് എന്ത് സംഭവിച്ചു, അതിന്റെ കച്ചവടം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നൽകിയ അഡ്വാൻസ്, ആ അഡ്വാൻസ് തുകയിൽ കൃത്രിമം കാണിച്ചോ എന്നുള്ളതൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഓഗസ്റ്റ് 1-ാം തീയതി ഈ പറയുന്ന മൈമൂന എന്ന് പറയുന്ന നിലമ്പൂരിലെ വഴിക്കടവിൽ താമസക്കാരിയായിട്ടുള്ള ഈ മൈമൂനയുടെ അരികിൽ നിന്ന് ഇദ്ദേഹം കാഞ്ഞങ്ങാട്ടേക്ക് പോവുകയാണ്. അതിനുശേഷം അന്ന് ഇദ്ദേഹം പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു സിമ്മ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനുശേഷം ഈ കുടുംബത്തെ ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന സ്ഥല ഇടപാടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കമുണ്ടായോ, അതല്ല എങ്കിൽ അദ്ദേഹം എവിടെയെങ്കിലും പോയോ, ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. വഴിക്കടവ് പോലീസ് FIR register ചെയ്തിട്ട് ഇപ്പോൾ കേസ് അന്വേഷിച്ച് വരികയാണ്. അപ്പൊ അതിനിടയിൽ ആകെ സങ്കടത്തിലാണ് ആ കുടുംബമുള്ളത്. കാഞ്ഞങ്ങാട് മേഖലയിലുള്ള ആളുകൾ, ഇദ്ദേഹത്തിന്റെ പഴയ പേര് ശശിധരൻ എന്നുള്ളതാണ്, ഇദ്ദേഹത്തെ അറിയുമോ എന്നുള്ളതൊന്ന് നോക്കുക. ഈ പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും അദ്ദേഹത്തെ കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. കാഞ്ഞങ്ങാട് മാത്രമല്ല, കേരളത്തിൽ എവിടെയെങ്കിലും, അതല്ല എങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള മലയാളികളൊക്കെ ഇദ്ദേഹത്തെ എവിടെയെങ്കിലും വെച്ചിട്ട് കണ്ടിട്ടുണ്ട് എങ്കിൽ ഈ കുടുംബത്തെ വിവരമറിയിക്കുക. ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുകയാണ്.